എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two economics valuation സംബന്ധമായി ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷൻ സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one plus two economics പരീക്ഷാ പേപ്പർ വാല്യുവേഷൻ സംബന്ധമായി കുട്ടികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തകളാണ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ എക്കണോമിക്സ് പരീക്ഷാ പേപ്പർ വാല്യുവേഷൻ നടത്തുന്ന അധ്യാപകർ പറഞ്ഞത്, കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം നല്ലൊരു ശതമാനം കുട്ടികൾക്കും നല്ലൊരു മാർക്കിലേക്ക് തന്നെ എക്കണോമിക്സിൽ എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ്. അതേസമയം നിരവധി കുട്ടികൾക്കാണ് വൺ വേർഡ് ചോദ്യങ്ങൾക്ക് മാർക്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അധ്യാപകർ പറഞ്ഞു. ഈ വർഷത്തെ എക്കണോമിക്സ് പരീക്ഷ വിദ്യാർത്ഥികളെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്നാണ് പരീക്ഷകൾക്ക് ശേഷം ഒട്ടുമിക്ക കുട്ടികളും അധ്യാപകരും തന്നെ പറഞ്ഞത്. പിന്നെ ഡബിൾ വാല്യുവേഷൻ അല്ലാത്ത പേപ്പറുകളും ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഴുതിയതിന് മാക്സിമം മാർക്ക് തന്നെ അധ്യാപകർ നൽകുവാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവർ അർഹിക്കുന്ന മാർക്ക് തന്നെ ലഭിക്കുമെന്ന് അധ്യാപകർ പറഞ്ഞു. അപ്പോൾ ഈ വർഷം plus one plus two പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ വാല്യുവേഷൻ സംബന്ധമായി ഏറ്റവും പുതിയ വാർത്തകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.